വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone 9447670162, 9207404805.
ഒറ്റപ്പാലം മനിശ്ശേരിയിൽ ശക്തമായ മഴയിൽ വീടിന്റെ ചുമറിടിഞ്ഞു വീണ് ഓട്ടോറിക്ഷ തകർന്നു. പനഞ്ചിക്കൽ സജീഷ് പ്രകാശിന്റെ ഓട്ടോറിക്ഷയാണ് പൂർണ്ണമായും തകർന്നത്. സജീഷിന്റെ ഏക ഉപജീവന മാർഗമായിരുന്ന ഓട്ടോറിക്ഷയാണ് പൂർണ്ണമായും തകർന്നത്. ഇന്ന് പുലർച്ചെ 5:30-ഓട് കൂടിയായിരുന്നു സംഭവം. പുതിയ വീട് നിർമ്മിക്കുന്നതിനായി പൊളിച്ചു മാറ്റുകയായിരുന്ന പഴയ വീടിന്റെ ചുമരാണ് ഇടിഞ്ഞു വീണത്. വീടിന്റെ മേൽക്കൂര മുഴുവൻ പൊളിച്ചു മാറ്റിയത് കഴിഞ്ഞ ദിവസങ്ങളിലാണ്. ചുമർ പൊളിച്ചു മാറ്റുന്നതിനു മുമ്പാണ് ശക്തമായ മഴ പെയ്തത്. മഴയത്ത് കുതിർന്ന ചുമർ ഓട്ടോറിക്ഷയ്ക്ക് മുകളിലൂടെ വീഴുകയായിരുന്നു. Right vision news, Ottapalam.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.